തക്കാളി വീട്ടിലിരിപ്പണിങ്ങണ്ടല്ലോ, നല്ലൊരു അടിപൊളി പച്ചടി ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. ഇരിക്കുന്തോറും ഇരിക്കുന്തോറും നല്ല രുചിയാണ്. നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് കറി കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. ഇരിക്കുന്തോറും നല്ല സെറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. നല്ല രുചിയായിട്ടുള്ള അടിപൊളി കറിയാണ്. ഉണ്ടാക്കുന്നത് കാണിച്ചു തരട്ടെ. അപ്പോൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ ദേ ഇതുപോലെ ഒരു സവാള എടുത്തിട്ട് ചെറിയ കുഞ്ഞ് സ്ക്വയർ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഉണ്ടല്ലോ, ആ സവാള അങ്ങോട്ട് കൊട്ടിയിട്ട് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇതൊന്ന് വയന്ന് ചെറുതായിട്ടൊന്ന് വയന്ന് വന്നു കഴിഞ്ഞപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഇപ്പോൾ ഒരുപാട് മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട. ഒരു അര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കണം കേട്ടോ. എന്നിട്ട് ആ ഇതിൽ തന്നെ ഇട്ടിട്ട് അങ്ങനെ വഴറ്റി കൊടുക്കുമ്പം ഒരു നല്ല രീതിയിലൊരു ബ്രൗൺ കളറിലേക്ക് എണ്ണ തന്നെ കിടന്ന് മുരിഞ്ഞ് കിട്ടുമല്ലോ. എന്നിട്ട് ഇതിലേക്ക് ഉണ്ടല്ലോ നമുക്ക് എത്ര തക്കാളിയാണ് നിങ്ങൾ ചേർക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് തക്കാളി. ഇപ്പം ഞാൻ 2 തക്കാളിയോളം എടുത്തേക്കുന്നത്. അത് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് കറക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ്സോളം വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് ശരിക്കും തക്കാളി നമ്മൾ നല്ലൊരു പേസ്റ്റ് പോലെ അരച്ചെടുക്കത്തില്ലേ, അതുപോലെ അങ്ങോട്ട് അരച്ചെടുത്തിട്ട് ഇതാ നമ്മൾ ആ വഴറ്റി വെച്ചേക്കുന്ന സവാളയുടെ കൂട്ടുണ്ടല്ലോ അതിലേക്ക് അങ്ങോട്ട് കൊട്ടണം കേട്ടോ. ഇതിങ്ങനെ കൊട്ടിയിട്ട് നമുക്കതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ തക്കാളിയുടേതായ ഒരു പച്ച ചുവയൊക്കെ ഉണ്ടല്ലോ അത് മാറുന്ന രീതിയിലൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഈ തക്കാളിയുടെ ഗ്രേവി ഉണ്ടല്ലോ ഇതൊന്ന് തിളച്ചിട്ട് ഒന്ന് സെറ്റാവാനായിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നങ്ങ് വേവിക്കാം കേട്ടോ. അപ്പം അതവിടെ വേവുന്നുണ്ട്. അപ്പം കുറച്ച് തേങ്ങ നമുക്കൊന്ന് ചിരണ്ടിയെടുക്കാം. അപ്പം തേങ്ങ ചിരണ്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇത്തിരി കത്തി വെച്ചിട്ട് കത്തിയുടെ മോന വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കൊത്തി കൊത്തി എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കറക്കി കൊടുത്താൽ മതി കേട്ടോ. രാവിലെ 10 മിനിറ്റിനുള്ളിൽ അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാം. എളുപ്പമല്ലേ, തേങ്ങ ചിരണ്ടാനും പോണ്ട. അപ്പം ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൊത്തി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി. ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കറക്കുവാണെങ്കിൽ ചിരണ്ടി കിട്ടിയ പോലെ കിട്ടും, കണ്ടല്ലേ. അപ്പോൾ എളുപ്പം നമുക്ക് ചിരണ്ടാനായിട്ട് പോവുകയും വേണ്ട. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് തൈരാണ് ഞാൻ ചേർക്കുന്നത്. ഒരുപാട് തൈര് ചേർത്തിട്ടില്ല, ഒരു നുള്ള തൈര് അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുഞ്ഞ് കഷ്ണം ഇഞ്ചി കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മളിങ്ങനെ കറി ഉണ്ടാക്കുമ്പം. ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുമ്പം നല്ല പ്രത്യേക ടേസ്റ്റായിരിക്കും. പിന്നെ കൂടുതൽ 2ഓ 3ഓ വെളുത്തുള്ളിയും കൂടെ ഇടണം കേട്ടോ. പിന്നെ കുഞ്ഞ് വെള്ളം തിളപ്പിക്കുന്ന ജീരകം ഉണ്ടല്ലോ, ആ ജീരകം കൂടെ കൂടി ഒരു അര സ്പൂൺ ഇട്ടിട്ട് കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ തക്കാളി അവിടെ നിന്ന് വെന്ത് വന്നേക്കുന്ന ആ തക്കാളി നന്നായിട്ടൊന്ന് ഇതുപോലെ വെന്ത് വെന്ത് ഉടഞ്ഞുടഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പം ഇതിലേക്ക് നമുക്ക് നമ്മൾ ആ അരച്ച് വച്ചേക്കുന്ന ഗ്രേവി ഉണ്ടല്ലോ തേങ്ങയുടെ തൈരും, അത് നമുക്ക് ഇതിനകത്തേക്ക് കൊട്ടാം കേട്ടോ. നന്നായിട്ടൊന്ന് ഉടച്ചുടച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് കൊട്ടാവേ. ഇതാ നല്ലൊരു അടിപൊളി കറിയാട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരുപാട് ദിവസം കറി കേടുകൂടാതിരിക്കും. അപ്പോൾ ദാ ഇതുപോലെ തക്കാളിയിലേക്ക് കുറച്ചും കൂടെ എടുത്ത് ഒഴിച്ചിട്ട് നമുക്ക് കുറച്ചും കൂടെ വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വെള്ളം കുറച്ച് കൂടുതൽ ചേർക്കണം എന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വെള്ളം ദാ ഇപ്പോൾ ചേർത്ത് കൊടുത്തു കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് വെള്ളം ചേർത്തിട്ടില്ല, കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് കുഞ്ഞ് തിള വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് തിളപ്പിക്കരുത് കേട്ടോ, തൈരൊക്കെ ഒഴിച്ചിട്ട് ടേസ്റ്റ് കുറഞ്ഞു പോകും. അപ്പം കുഞ്ഞ് തിള വരുന്നപ്പം ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ താളിച്ചെടുക്കാനായിട്ട് ഫസ്റ്റിലെ തന്നെ ഞാൻ ഇത്തിരി കടുകാണ് കേട്ടോ പൊട്ടിച്ചേക്കുന്നേ. കടുക് പൊട്ടിച്ചിട്ട് ഒരു നുള്ള് ഉലുവ, ഒരു അര സ്പൂണോളം ഉലുവയും കൂടി ഇട്ട് അങ്ങോട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഉലുവ ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമുക്കതിനകത്തേക്കുണ്ടല്ലോ ഒരു കുറച്ച് രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നല്ല ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ നല്ല മോര് തൈര് കറിയൊക്കെ കൂട്ടുമ്പോൾ ഉള്ള ഒരു ടേസ്റ്റില്ലേ, അത് കിട്ടും. രണ്ടോ മൂന്നോ വറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഈ ഒരു അര സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ കറിക്ക് പ്രത്യേക കളറും കിട്ടും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇത്തിരി നിങ്ങൾക്കിനിപ്പം വെള്ളം ചേർക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഒരു പച്ചടി പരുവത്തിൽ എടുത്തേക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. അത്യാവശ്യം ദാ ഇതുപോലെ ഒരു കുറുമ പോലെ ആയിട്ട് എടുത്തേക്കുന്നത്. അപ്പം ഇത് നല്ലൊരു മീൻ പൊരിച്ചതിൻ്റെയൊക്കെ കൂട്ടത്തിലും മുട്ട പൊരിച്ചതിൻ്റെയൊക്കെ കൂട്ടത്തിലൊക്കെ കൂട്ടാൻ പറ്റിയൊരു അടിപൊളി കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ഉണ്ടാക്കുന്നതെങ്കിൽ ഈ കറി ഒരുപാട് ദിവസം ഇരിക്കും, ഇരിക്കും തോറും ഇരിക്കും തോറും നല്ല ടേസ്റ്റായിട്ടുള്ള അടിപൊളി കറിയായിട്ട് കിട്ടും കേട്ടോ. ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാം അമ്മയിലൊക്കെ ഷെയർ ചെയ്യുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സിനായിട്ട് പേജ് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. ബൈ.